ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വന്നിട്ട്, ക്രിസ്മസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളൊരു ചെറിയൊരു കുട്ടി key chain ആർട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചില ക്രീംസൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ബോട്ടിലിനുള്ളിലായിട്ട് ദേ ഇതേപോലെ ഒരു ക്യാപ്പ് ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഒരു ബോട്ടിലിന്റെ ക്യാപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ ക്ലേയിന്റെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള പൂക്കൾ കളറുകളും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി പൂവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെയിം key chain ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആൽഫബറ്റ്സിന്റെ ബീഡ്സും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് നെയിമിൽ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂ കളർ ബോൾസ് അവിടെ ഇവിടെയായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ക്യാപ്പ് മൊത്തം പൂവും അതുപോലെ തന്നെ അതിന്റെ ഇടയിലുള്ള സ്പേസിൽ ബ്ലൂ കളർ ബോൾസൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു കീ ചെയിനാണ് ആവശ്യം. അതോടെ ഒന്ന് നമുക്ക് തൂക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി key chain ഇവിടെ റെഡിയാവും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ക്ലേ ഒക്കെ ഉള്ള കൂട്ടുകാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കുട്ടി നെയിം key chain art കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതേപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching my video. അതേ കൂട്ടുകാരെ, പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ key chain എന്റെ ബാഗിൽ കൊണ്ട് തൂക്കിയിട്ട് വരാവേ. Bye bye.